ഞങ്ങൾ ഞങ്ങളുടെ അവകാശം നേടിയിട്ടേ പോകത്തുള്ളൂ.
സമരത്തിലൂടെ നേടിയെടുക്കാൻ കഴിയൂ എന്ന് കേരളത്തെ ഒന്നും കൂടി ഞങ്ങൾ നന്നായി ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്.
കാരണം ഇതിപ്പോൾ കേവലം ഒരു ആശാസമരമല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്ന ഒരു അതിജീവന സമരമാണ്. അതുകൊണ്ട് അങ്ങനെ ഏറ്റവും നീതിപൂർവമായ ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
232 രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റൂല എന്ന് ഈ കേരള സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. ഒരു കിലോ വെളിച്ചെണ്ണയുടെ തന്നെ 550 രൂപയോളമായി.
ആശാ സമരം 200-ാം ദിവസം പിന്നിടുകയാണ്. 200-ാം ദിവസം പിന്നിടുന്ന വേളയിലാണ് അവരിതാ ഓരോ പാത്രത്തിലും അരിയും സ്പൂണും പച്ചമുളകും മാത്രമാണുള്ളത്. നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം ഇന്ന് 200-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. സത്യത്തിൽ ഒരു വിഷുക്കാലം കഴിഞ്ഞു, ഒരു ക്രിസ്തുമസ് കാലം കഴിഞ്ഞു, ഇപ്പോൾ ഒരു ഓണക്കാലം എത്തി നിൽക്കുകയാണ്. ഈ ഓണക്കാലം കഴിയുമ്പോഴത്തേക്കെങ്കിലും ഇവരുടെ ആവശ്യങ്ങൾ നമ്മുടെ സർക്കാർ പരിഗണിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവർ. എന്തായാലും കേന്ദ്രം ഒരു തീരുമാനമെടുത്തു. സംസ്ഥാനം ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു ഇവരുടെ ആശമാരുടെ വിഷയം പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഈ ഒരു ആശമാരുടെ വിഷയം പഠിക്കുന്നതിനായി ഒരു സംസ്ഥാന സർക്കാർ ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ആ ശുപാർശ സമർപ്പിച്ചു എന്നാണ്. ഇതിൽ എന്താണ് തീരുമാനമെടുത്തിരിക്കുന്നത് അറിയാം?
ഇല്ല, അത് പത്രദ്വാര നമ്മൾ അറിഞ്ഞ തീരുമാനങ്ങളേ ഉള്ളൂ. സർക്കാരിൻ്റെ തീരുമാനങ്ങളൊന്നും നമ്മൾ ഇതുവരെ വന്നിട്ടില്ലല്ലോ, അറിഞ്ഞില്ല. എന്തായാലും 53-ാമത്തെ ദിവസം മൂന്നാമത്തെ ചർച്ച നടക്കുമ്പോൾ മിനിസ്റ്റർ മുന്നിൽ ഞങ്ങൾ വെച്ച പ്രപ്പോസലാണ്. ഞങ്ങളോട് ഒരു കമ്മിറ്റി പ്രപ്പോസൽ അവരിങ്ങോട്ട് വെച്ചു, പടിപടിയായിട്ട് വേതനം വർദ്ധിപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ സമരം അവസാനിപ്പിക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ വെച്ച പ്രപ്പോസലാണിത്. എന്നെങ്കിലും അങ്ങനെയാണെങ്കിൽ അടിയന്തരമായ ഒരു 3000 രൂപ പ്രഖ്യാപിക്കൂ, ഞങ്ങൾ സമരം അവസാനിപ്പിക്കാമെന്ന്. അത് 4.5 മാസം കഴിഞ്ഞ് ഇപ്പോൾ കമ്മിറ്റി പഠിച്ചിട്ട് ആ പ്രപ്പോസൽ വെച്ചിരിക്കുകയാണ്. ഗവൺമെൻറ് എന്താണ് തീരുമാനം എടുക്കുന്നതെന്ന് നമുക്കറിയില്ല. ഗവൺമെൻറ് തീരുമാനം വരട്ടെ. എന്തായാലും ഈ നേട്ടങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ ഞങ്ങൾ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ഈ സമരത്തിലൂടെ. അതെല്ലാം സമരത്തിൻ്റെ ഫലമാണ്. സമരത്തിലൂടെ നേടിയെടുക്കാൻ കഴിയൂ എന്ന് കേരളത്തെ ഒന്നും കൂടി ഞങ്ങൾ നന്നായി ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. 6 മാസം വെയിലും മഴയും എല്ലാം സഹിച്ച് ഞങ്ങളുടെ കുടുംബം എല്ലാം ഉപേക്ഷിച്ച് വന്നിരുന്ന് കുറേ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. എല്ലാ നേട്ടങ്ങളും മനുഷ്യൻ നേടിയിട്ടുള്ളത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് കേരളത്തിന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ സമിതിയുടെ ശുപാർശ പോസിറ്റീവാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇല്ല, അത് നമ്മൾ ഇതുവരെ റിപ്പോർട്ട് കണ്ടില്ല. പത്രദ്വാര അറിയുന്ന കാര്യങ്ങളാണ്. അതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയെങ്കിലേ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടില്ല, ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ ഇപ്പോൾ പറ്റത്തില്ലല്ലോ.
എന്തായാലും നിലവിലിപ്പോൾ 200-ാം ദിവസം പിന്നിടുകയാണ്. ഈ ഒരു സമരം ദേശീയ ശ്രദ്ധ വരെ ആകർഷിച്ച ഒരു സമരമാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നത്. ഈ ദേശീയ തലത്തിൽ, അതായത് ഇന്ത്യയിൽ ഒട്ടാകെയുള്ള ആശമാർക്ക് ഒരു ഊർജം പകരുന്നതും അവർക്ക് ഗുണം ചെയ്യുന്നതുമായ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു കേരളത്തിൽ ഈ ആശമാരുടെ സമരം. എന്തായാലും നിലവിലിപ്പോൾ 200-ാം ദിവസം പിന്നിടുന്നു. നിങ്ങളുടെ പൂക്കളം ഞാൻ ശ്രദ്ധിച്ചു എസ്മിനി, എന്താണ് ഈ ഉപ്പ് കൊണ്ട് ഒരു പൂക്കളം ഇടാനുള്ള കാരണം?
പട്ടിണിയിൽ കിടക്കുന്ന ഒരു സമൂഹമാണ് ആശാവർക്കർമാർ. 200 ദിവസമായി തെരുവിൽ സമരം ചെയ്യുന്നു. ആശമാരുടെ റംസാനും പരീക്ഷാക്കാലവും എല്ലാം ഇവിടെ തന്നെയായിരുന്നു, വിഷുവുമൊക്കെ. അതുകൊണ്ട് ഓണം വരുന്നു, എല്ലാവരും പൂക്കളം എന്ന് പറഞ്ഞാൽ ഒരു സമൃദ്ധിയും കൂടെ ഒരു ആഘോഷമായിട്ടാണ് ഓണം നമ്മൾ പൊതുവിൽ കണക്കാക്കുന്നത്. വളരെ വലിയൊരു സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞാണ്. പക്ഷേ ആശമാരെ സംബന്ധിച്ച് അങ്ങനെ ഒരു സമൃദ്ധിയും സന്തോഷവുമില്ല. വളരെ തുച്ഛമായ വേതനത്തിന്, അതും വളരെ പ്രതിസന്ധിയിലൂടെയാണ് ആ തുക പോലും ലഭിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകാത്തപ്പോൾ ഒരു കൈപ്പേറിയ ജീവിതം തന്നെയാണ്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു പൂക്കളം.
ഒരു ക്രിസ്മസ് കാലം കഴിഞ്ഞു പോയി, ഒരു വിഷുക്കാലം കഴിഞ്ഞു പോയി, വീണ്ടും ഒരു ഓണക്കാലം കൂടി എത്തിയിരിക്കുകയാണ്. മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ ഇവിടെ സമരം ചെയ്യുന്നു. ഈ ഓണക്കാലം പിന്നിടുമ്പോൾ എങ്കിലും നമ്മുടെ സർക്കാർ ഒരു അനുഭാവപൂർണമായ തീരുമാനമെടുക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യേണ്ടതാണ്. കാരണം ഒരു ജനാധിപത്യ ഗവൺമെൻറ് ആണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ ആവലാതികൾ കേൾക്കുകയും പരിശോധിക്കുകയും പരിഗണിക്കുകയും ചെയ്യേണ്ടതാണ്. ഇവിടെ ഞങ്ങൾ ഉന്നയിച്ച ഡിമാൻഡ് അവർ തന്നെ നിയോഗിച്ച ഒരു കമ്മിറ്റി വീണ്ടും പഠിച്ചുകൊണ്ട് ഈ പറഞ്ഞതുപോലെ 4.5 മാസം എടുത്ത് പഠിച്ചിരിക്കുകയാണ്. ആ പഠിച്ച റിപ്പോർട്ട് വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും അത് പരിശോധിച്ചുകൊണ്ട് നീതിപൂർവമായ ഒരു തീരുമാനമായിരിക്കണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരേണ്ടതെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, കേരളം ആഗ്രഹിക്കുന്നത്. കാരണം ഇതിപ്പോൾ കേവലം ഒരു ആശാസമരമല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്ന ഒരു അതിജീവന സമരമാണ്. അതുകൊണ്ട് അങ്ങനെ ഏറ്റവും നീതിപൂർവമായ ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നിലവിലിപ്പോൾ പച്ചക്കറിക്ക് ഉൾപ്പെടെ ഈ ഓണക്കാലത്ത് വളരെ വലിയ വിലവർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കടക്കം വലിയ രീതിയിലുള്ള വിലവർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ഓണക്കാലത്തുൾപ്പെടെ നമുക്ക് അവശ്യ വസ്തുക്കളുടെ ഉൾപ്പെടെ സാധനങ്ങളുടെ എല്ലാം തന്നെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ആശമാരെ സംബന്ധിച്ച് വെറും 232 രൂപ ദിവസ വേതനമായി ലഭിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾ അതിജീവിക്കുന്നത് ഈ ഒരു സമയത്ത്?
ഈ സമയം ഞങ്ങൾ അതിജീവിക്കുക എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്. 232 രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റൂല എന്ന് ഈ കേരള സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. ഒരു കിലോ വെളിച്ചെണ്ണയുടെ തന്നെ 550 രൂപയോളമായി. നല്ലൊരു ഓണക്കാലമാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് വീടുകൾ ചിലവ് കഴിഞ്ഞ് പോകുന്നതെന്ന് അറിയത്തില്ല. ആരുടെയെങ്കിലൊക്കെ കടം മേടിച്ചാലും ഓണമല്ലേ, കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും, കടം മേടിച്ചിട്ടായാലും നമുക്ക് അവർക്കൊരു ഓണക്കോടി എടുത്ത് കൊടുക്കാനോ ഒരു ഓണസദ്യ ഒരുക്കി കൊടുക്കാനോ ഒക്കെ നമ്മൾ കടം മേടിക്കേണ്ടി വരും. അങ്ങനെയാണല്ലോ മലയാളി പൊതുവേ. എന്നുവെച്ചാൽ വർഷത്തിൽ ഒരുക്കി കിട്ടുന്ന ഒരു നല്ലൊരു ദിവസം അത് ആഘോഷിക്കാൻ നോക്കും. കടം മേടിച്ചിട്ടായാലും നമ്മൾ ആഘോഷിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കടം വീടണമല്ലോ, അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണെങ്കിലും മക്കളെയും മറ്റ് അച്ഛനും അമ്മയും വയസ്സായ അവരെയൊന്നും ബുദ്ധിമുട്ട് അറിയിക്കേണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോകും.
200 ദിവസം പിന്നിടുന്ന ഒരു സമരമാണിത്. മഴയും മഞ്ഞും വെയിലും കാറ്റും ഒക്കെ അതിജീവിച്ചിട്ടാണ് ഈ 200 ദിവസത്തിലെത്തിയിരിക്കുന്നത്. ഇന്നൊരു കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിൻ്റെ മുമ്പാകെ വരും എന്നാണ് അറിയുന്നത്. അതിൽ ഫലപ്രദമായ ഒരു നടപടി ഞങ്ങൾക്ക് അനുകൂലമായി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും ഇത്രയും ദിവസമായ സ്ഥിതിക്ക് ഞങ്ങൾ ഈ സമരം മുന്നോട്ട് തന്നെ പോകും. എന്തായാലും അത് ഇനി ഞങ്ങൾക്ക് പകുതി വഴിയിൽ ഇത് ഉപേക്ഷിച്ച് പോകാൻ കഴിയത്തില്ല. കാരണം നാട്ടുകാരുടെ നല്ല സപ്പോർട്ടുണ്ട്. ഫീൽഡിൽ ചെല്ലുമ്പം നിങ്ങൾ എന്തിനും മാറരുത്, നിങ്ങൾ ഇത്രയും ദിവസമായില്ലേ, നിങ്ങൾ ആനുകൂല്യം നേടിയെടുത്തിട്ട് നിങ്ങൾ പോയാൽ മതി എന്നാണ് ഞങ്ങളോട് ഫീൽഡിൽ ചെല്ലുമ്പോൾ നാട്ടുകാർ പറയുന്നത്. അപ്പോൾ നാട്ടുകാരുടെ ഒരു സഹായവും സഹകരണം കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഇവിടെ ഈ രാപ്പകൽ സമരം 200 ദിവസം അതിജീവിച്ചു. ഞങ്ങളുടെ ഭക്ഷണം, ഞങ്ങൾക്ക് ആവശ്യമുള്ള അവശ്യ വസ്തുക്കളൊക്കെ നാട്ടുകാർ തന്നെയാണ് തരുന്നത്. അവരുടെ സപ്പോർട്ട് തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ അവകാശം നേടിയിട്ടേ പോകത്തുള്ളൂ.
എന്തായാലും സർക്കാർ നിയോഗിച്ച സമിതി നിലവിലിപ്പോൾ ആ ഒരു റിപ്പോർട്ട് സർക്കാരിൻ്റെ മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. അതിനെ സർക്കാർ എങ്ങനെയാണ് നോക്കിക്കാണുക, ആ ഒരു വിഷയത്തിൽ ഏത് തരത്തിലുള്ള നിലപാടാണ് എടുക്കുക എന്നത് ഏറെ നിർണായകമാണ്. എന്തായാലും ഇന്ന് ആശമാരുടെ സമരം ഇന്ന് 200-ാം ദിവസം പിന്നിടുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ആശമാരുടെ പൂക്കളം നമ്മൾ കണ്ടു. അവർ അതിനെ വിശേഷിപ്പിക്കുന്നത് ഉപ്പളം എന്നാണ്. ഉപ്പ് കൊണ്ടാണ് അവർ ആ ഒരു പൂക്കളം തീർത്തിരിക്കുന്നത്. കാരണം അവർക്ക് ഈ സമരം ചെയ്ത കാലഘട്ടം മുതൽ, ആ ഒരു ദിവസം മുതൽ അതിന് മുൻപും ശേഷവുമെല്ലാം തന്നെ അവർക്ക് വറുതിയുടെ കാലമാണ്. കാരണം വെറും 232 രൂപയ്ക്ക് അവർ ദിവസ വേതനം വാങ്ങിക്കൊണ്ടാണ് ഇത്തരത്തിൽ സമൂഹത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുന്നത്. ഈ 232 രൂപയ്ക്ക് ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് ഒരു ദിവസം തള്ളി നീക്കുക എന്നത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ആശമാരെ ആ ഒരു വിഷയത്തിൽ സമ്മതിക്കണം. നമുക്ക് ഈ ഒരു തീർത്തിരിക്കുന്ന, അതായത് ആശാ സമരം 200-ാം ദിവസം പിന്നിടുകയാണ്. 200-ാം ദിവസം പിന്നിടുന്ന വേളയിലാണ് അവരിതാ ഓരോ പാത്രത്തിലും അരിയും സ്പൂണും പച്ചമുളകും മാത്രമാണുള്ളത്. അവർക്ക് കഴിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ. ഈ ഓണക്കാലം വരുമ്പോഴും അവർ വറുതിയിലേക്ക് തന്നെ നീങ്ങുകയാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം 232 രൂപയ്ക്ക് ഇന്നത്തെ കാലത്ത് എങ്ങനെ ജീവിക്കും? വെളിച്ചെണ്ണയ്ക്ക് 570 രൂപ, 550 രൂപയൊക്കെയാണ് ലിറ്ററിന്. അതേ സമയത്ത് തന്നെയാണ് ആശമാർക്ക് വെറും 232 രൂപ ലഭിക്കുന്നത്. കേന്ദ്രം ഇൻസെൻറ്റീവും മറ്റ് വിരമിക്കൽ ആനുകൂല്യങ്ങളെല്ലാം തന്നെ വർദ്ധിപ്പിച്ചുവെങ്കിലും സംസ്ഥാനം ഇതുവരെയും അവർ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലോ വിരമിക്കൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലോ യാതൊരുവിധ നടപടിയും നിലവിൽ എടുത്തിട്ടില്ല. ഈ ഓണക്കാലം കഴിയുമ്പോഴെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാർ ആശമാർക്ക് അനുകൂലമായൊരു തീരുമാനമെടുക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും അവർ പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.